കർണാടകയിൽ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചാൽ പിന്തുണ നൽകുമെന്ന് B J P. D K Shivakumar മുഖ്യമന്ത്രിയാകുകയാണെങ്കിൽ B J P പുറത്തുനിന്ന് പിന്തുണയ്ക്കാമെന്ന് മുതിർന്ന ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സദാനന്ദ് ഗൗഡയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി സിദ്ധാരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിലുള്ള തർക്കം മുറുകുന്നതിനിടെയാണ് സദാനന്ദ് ഗൗഡ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. നേതൃത്വമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെ കാത്തിരിക്കൂ, വിളിക്കാമെന്ന് രാഹുൽ ഗാന്ധി ഡി കെ ശിവകുമാറിനെ അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡിസംബർ ഒന്നിന് ആരംഭിക്കുന്ന പാർലമെന്റ് സെഷന് മുന്നോടിയായി കർണാടകയിലെ നേതൃമാറ്റ വിഷയത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് രാഹുൽ ഗാന്ധി ശിവകുമാറിന് സന്ദേശം കൈമാറിയെന്ന വിവരം പുറത്തുവരുന്നത്. കർണാടകയിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഡി കെ ശിവകുമാർ കഴിഞ്ഞ ഒരാഴ്ചയോളം രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചുവരികയാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടെ നവംബർ ഇരുപത്തിയൊമ്പതിന് ശിവകുമാർ ഡൽഹിക്ക് തിരിക്കുമെന്നും സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ ഭരണഘടന വെറുമൊരു പുസ്തകമല്ല, ഓരോ പൗരനും ബഹുമാനവും നീതിയും തുല്യതയും നൽകുന്ന ഉറപ്പാണത് എന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് പോയ ശിവകുമാർ അനുകൂലികളായ എം എൽ എമാരെ തൽക്കാലം നേതൃമാറ്റമില്ലെന്ന് ഹൈക്കമാൻഡ് അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇവരോട് മടങ്ങിപ്പോകാനും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരുന്നു. മുതിർന്ന പാർട്ടി നേതാക്കളെ കാണാൻ ഡൽഹിയിലേക്ക് പോയ കോൺഗ്രസ് എം എൽ എമാർ തീരുമാനം കേന്ദ്ര നേതൃത്വം കൈക്കൊള്ളുമെന്ന് അറിയിച്ചിരുന്നു. ഇതിനിടെ കർണാടകയിലെ തർക്കങ്ങളിൽ സിദ്ധാരാമയ്യയുടെ നിലപാടിൽ രാഹുൽ ഗാന്ധി അസംതൃപ്തനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. നേതൃമാറ്റ ധാരണയില്ലെന്നും അഞ്ചു വർഷം പൂർത്തിയാക്കുമെന്നുമുള്ള സിദ്ധാരാമയ്യയുടെ പരസ്യ പ്രസ്താവനയിലും രാഹുൽ നേതാക്കളെ അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിദ്ധാരാമയ്യയോടും ഡി കെ ശിവകുമാറിനോടും സംസാരിക്കുമെന്നും അതുവരെ പ്രശ്നങ്ങൾ വഷളാക്കരുതെന്നും രാഹുൽ കർണാടകയിൽ നിന്നുള്ള നേതാക്കളെ അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രതിസന്ധി കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ ഭിന്നത സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനുണ്ട്. സിദ്ധാരാമയ്യയെ മാറ്റുന്നത് സംസ്ഥാനത്തെ കോൺഗ്രസിന് അനുകൂലമായ ജാതി സമവാക്യങ്ങളെ എതിരാക്കരുതെന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിക്കെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം അനുകൂലമായി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ സിദ്ധാരാമയ്യയ്ക്ക് പകരം ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ഹൈക്കമാൻഡ് എടുക്കുന്ന ഏതു തീരുമാനവും അംഗീകരിക്കുമെന്നാണ് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വ്യക്തമാക്കുന്നത്. തനിക്ക് ഒരു ഗ്രൂപ്പേ ഉള്ളൂ എന്നും അത് കോൺഗ്രസ് ആണെന്നും ഡി കെ ശിവകുമാർ പ്രതികരിച്ചിട്ടുണ്ട്.